ആ കളർ ഉണ്ടല്ലോ അല്ലമ്മ. ഇതൊക്കെ പഴയ കാര്യങ്ങളും മുണ്ടും വാങ്ങണം.
കളർ മാറ്റിയെടുക്ക്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഇല്ലേ, കളർ മാറ്റിയെടുക്ക്.
എടുത്തോ, ഞാൻ മീഡിയം സൈസ്
ഇതന്നെ എടുത്താൽ മതി, അവൾക്ക് കറക്റ്റ് തന്നെയല്ലേ.
ഇത് ഓവർ സൈസ് അല്ലമ്മ.
വിളിച്ചിട്ട് എടുക്കും. ഞാനും അവനും കൂടെ പോയി ഒരു അഞ്ചാറ് ടീഷർട്ട് എടുത്തു. മിന്നുവിന് ലോവർ എടുത്തു, അവന് ലോവർ എടുത്തു, ലിനൻ്റെ രണ്ട് പാൻ്റ് എടുത്തു, നല്ല കുറേ എടുത്തു. അത്തായ്ക്ക് ഷർട്ട് എടുത്തു. അടിപൊളി ബ്രാൻഡഡ് സാധനങ്ങളാണ് അവിടെ കിട്ടുക. നെല്ലിയാമ്പതിക്ക് ടൂറ് പോകാൻ പോവുകയാണ്, പാക്ക് ചെയ്യാണ്. വൺ ഡേ അവരും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അങ്ങനെയൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് അവൻ ടൂറ് പോയി നെല്ലിയാമ്പതിക്ക്, ഓണ ടൂറ്. ആ സ്റ്റുഡിയോ അല്ല, ഇത് സ്റ്റുഡിയോ എന്നായിരിക്കുന്നത്. എന്തിനാ അറിയോ? ആ സ്റ്റുഡിയോ പെട്ടെന്ന് പൊട്ടന്മാർക്ക് സ്റ്റുഡിയോ എന്ന് വായിക്കാൻ. അത്തയ്ക്ക് ഷർട്ട് എടുത്ത് കണ്ടോ, അടിപൊളി ഷർട്ടാണ്. എല്ലാവർക്കും എടുത്തു. ഇതാ വന്ന് കൊത്താനല്ലേ വന്ന് കൈ കാട്ട്, കാട്ടട കൈ, കാട്ടട കൈ, കാട്ടടാ.
വടി മാറ്റി, വടി മാറ്റി.
നോക്കട നോക്കടാ. അവനാ വീഡിയോ കണ്ട കരിപ്പളകും. അത് അവൻ്റെ സൗണ്ട് എൻ്റെ സൗണ്ടൊക്കെ കേൾക്കില്ലേ?
പതുക്കെ വരുന്നു എനിക്ക്.
പുച്ചൻ്റെ അടിന്ന് വാല് വിടാ കുട്ടിന്റെ. ആ ഇപ്പൊ കിട്ടുമല്ലോ എനിക്ക്. വിടറാ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് മണത്തങ്കാളി എവിടെ നിന്ന് കായ്ച്ചു നിൽക്കണേ. ഞാൻ വലിച്ചിട്ട് വരാൻ പറഞ്ഞാണ്. കുക്കു വലിക്കണേണ്ട. മണത്തങ്കാളി എത്രയോ നിൽക്കണ്. അങ്ങനെ ഔഷധമാണത് മണത്തങ്കാളി. ഞാൻ വലിക്കാൻ പറഞ്ഞാണ്, ആൾക്കാർ കാണില്ല. ഞാൻ വലിക്കാൻ നിൽക്കാൻ വിചാരിച്ചു, പിന്നെ വലിച്ചില്ല. നല്ല ഹോട്ടൽ കേട്ടോ. നൂറ്റിപ്പത്ത് രൂപ.
ബീഫ് ബിരിയാണി നൂറ്റി ഇരുപതോ ചിക്കൻ നൂറ്റി പത്ത്, അത്രയേ ഉള്ളൂ. അടിപൊളി ബിരിയാണി കേട്ടോ. ഈ കല്യാണ ബിരിയാണി. ഏത് സ്ഥലം എന്നറിയോ? മലപ്പുറം പോയപ്പോൾ അവിടെ തൂതപ്പുഴ പാലത്തിൻ്റെ തൊട്ട് കേട്ടോ. നല്ല ഹോട്ടൽ. മതിടാ, നിറയെ നിൽക്കുന്നുണ്ട്. ആൾക്കാർക്ക് അതിൻ്റെ ഗുണം അറിയാണ്ടാണത്. ഇതേ കണ്ടോ, ഇത്രയും വലിച്ചിട്ട് വന്നു.
ഇപ്പൊ കിട്ടിയ സാധനം എന്താ ലാഭമാ?
ഉമ്മ ഓ, ഞങ്ങൾ കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് പോയിട്ട് ഇപ്പൊ വന്നുള്ളൂ. പിന്നെ പപ്പായ കച്ചിരി പെണ്ണെ, ഓ കച്ചിരി പെണ്ണെ, വെളി വരുന്നാ? വെളിക്ക് വരില്ല, പപ്പായ കഴിച്ചാണ്. എന്നാ.